GIVE & TAKEിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഉലുവച്ചാലിൽ നിന്ന് മണക്കായിലേക്ക് പോകുന്ന ബസ് റൂട്ടിൽ പെരിഞ്ചേരി എന്ന സ്ഥലത്താണുള്ളത്. ഈ ബസ് സ്റ്റോപ്പിൽ നിന്ന് നേരെ മുന്നിൽ കൂടിയുള്ള റോഡിൽ കൂടി 150 മീറ്റർ മാറിയാൽ 12 സെൻറ്റ് സ്ഥലവും ഒരു വീടും വിൽക്കാൻ വെച്ചിരിക്കുന്നത്. അവിടത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ഉരുവച്ചാൽ ടൗണിലേക്ക് 2 കിലോമീറ്ററാണുള്ളത്. താർട്ട റോഡിൽ നിന്ന് ഒരു 10 മീറ്റർ മാറിയാൽ നമ്മുടെ വീട് കാണാൻ പറ്റും. ആ കാണുന്ന ലാസ്റ്റുള്ളൊരു വീടാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഈ കാണുന്ന വീടാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. താഴെ 2 ബെഡ്റൂമും മുകളിലൊരു ബെഡ്റൂമാണ് ഉള്ളത്. 12 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്ത് കാണുക. മാക്സിമം ഷെയർ ചെയ്ത് ഈ വീഡിയോ എല്ലാവരും എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. 12 സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അധികം പഴക്കമൊന്നുമില്ലാത്തൊരു വീടാണ് ഇത്. വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. ചെറിയൊരു കാർ പോർച്ചൊക്കെ ഉണ്ട്. ലിവിങ് റൂം അത്യാവശ്യം നല്ല വലിപ്പം തന്നെയുണ്ട്. നല്ലൊരു നീറ്റ് വീട് തന്നെയാണിത്. 2 ബെഡ്റൂമാണ് ഉള്ളത്. രണ്ടിനും കൂടി ചേർന്ന് ഒരു ബാത്റൂമാണ് ഉള്ളത്. ക്ലോസറ്റൊക്കെ വെച്ച് തരും. ഇതാണ് ഒന്നാമത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂം ഒന്നുമില്ല. രണ്ടാമത്തെ ബെഡ്റൂമും ഇതാണ്. ഇതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. ഡൈനിങ് ഹാളും നല്ല വലിപ്പം തന്നെയുണ്ട്. ഇതിനോട് ചേർന്ന് ഒരു സ്റ്റോർ റൂം സ്പേസ് ഉണ്ട്.
വറ്റാത്തൊരു കിണർ തന്നെയാണിത്. ഫുള്ള് നിലയായ കിണറാണ്. ഒരു കാലത്ത് ഇവിടെ വെള്ളം വറ്റാറില്ല. ഈ വീടിന് ചോദിക്കുന്ന വില 52 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ഇവിടുന്ന് ഉരുവച്ചാൽ ടൗണിലേക്ക് 2 കിലോമീറ്ററാണുള്ളത്. തലശ്ശേരി കൂത്തുപറമ്പ് മട്ടന്നൂർ ഹൈവേയിൽ ഉരുവച്ചാൽ ബസ് ഇറങ്ങിയാൽ അവിടുന്ന് മണക്കായി ബസ് റൂട്ടിലേക്ക് 2 കിലോമീറ്റർ പെരിഞ്ചേരി എന്ന സ്ഥലത്താണ് നമ്മുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. മുകളിലത്തെ ഒരു ബാത്റൂമാണിത്. അറ്റാച്ച്ഡ് ഒന്നുമില്ല. മുകളിൽ ഒരു ബെഡ്റൂമാണ് ഉള്ളത്. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മുകളിൽ വേണമെങ്കിൽ ഒന്നോ രണ്ടോ ബെഡ്റൂം എടുക്കേണ്ട സ്പേസ് ഇവിടെയുണ്ട്. ചുറ്റും വീടുകളുള്ള ഏരിയയാണ്. അമ്പലം, പള്ളി, സ്കൂള് ഒക്കെ 300 മീറ്റർ ചുറ്റളവിൽ തന്നെയുണ്ട്. ഇവിടെ ബാൽക്കണിക്ക് ഇവിടെ നിലത്തിന് ടൈൽസ് ഒന്നും ഇട്ടിട്ടില്ല. ചുറ്റും വീടുകളുള്ള ഏരിയ തന്നെയാണിത്. ഇവിടുന്ന് മസ്ജിദിലേക്ക് 300 മീറ്ററാണ് ദൂരമുള്ളത്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. 12 സെൻറ്റ് സ്ഥലവും വീടിന് ചോദിക്കുന്ന വില 52 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. Thank you for watching my video.